അവൻ അതിനകത്തിരുന്നു കൊണ്ട് തൊരപ്പൻ്റെ പണി ചെയ്ത് അത് പൊളിക്കാനാണ് ഇന്ന് വരെ നോക്കിയിട്ട്. ഇതൊക്കെയാണ് എൻ്റെ കാഴ്ചപ്പാട്. ഏതവൻ എവിടെ ചെന്നാലും വിദ്യാഭ്യാസമുണ്ടോ, എന്ത് തൊരപ്പൻ പണി ചെയ്യാം, ശാന്തമായി പോകുന്നിടത്തുനിന്നുള്ള ഗവേഷണമാണ് കൂടുതലും നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാനിത് ഉദാഹരണമായി പറഞ്ഞത്. ഇതിന് കാരണം അന്തസാരവിഹീനമായ, അന്തസത്തയില്ലാത്ത, തത്വങ്ങളെ സമുജ്വലമായി സംയോജിപ്പിക്കാത്ത, പൂർണ്ണ ഭൗതികമെന്ന് വിശേഷിപ്പിക്കുന്ന അഹങ്കാര സമ്മിശ്രമായ ഒരറിവിൻ്റെ വൈകല്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശബ്ദായമായ.
ഇതാണ് എൻ്റെ കാഴ്ചപ്പാട്. അതാണ് ഞാൻ പറഞ്ഞത്. ബാക്കി നിങ്ങൾ അന്വേഷിക്കുക, പരിഹാരമൊക്കെ കണ്ടുപിടിക്കുക. അതുകൊണ്ട് ആഗമചിന്തയുടെ സമുജ്വലമായ ഈ ആദിരൂപങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഭൗതികമായി കാണാം. ഈ ചുറ്റുകൾ നിങ്ങൾ അവിടുന്ന് വിട്ടുപോയി എന്ന് തോന്നുന്നു ഇത്രയും ചോദ്യവും ഉത്തരവായപ്പോൾ. പുറമേ രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്രം. വീണ്ടും പ്രാണങ്ങൾ, ജീവൻ. ഇതിലോരോന്നിലും സമുജ്വലമായി കളിക്കുന്ന ഇവയെല്ലാം ഏകവും അദ്വയവുമായിരിക്കുന്ന പത്താമത്തെ യോനിയായ പരമേശ്വരിയിൽ സമ്മേളിക്കുന്നു. ഇതാണ് താന്ത്രിക സങ്കല്പം. ഇത് സൂക്ഷ്മമായ ബോധം കൊണ്ട് ശരീരശാസ്ത്രപ്രകാരം ഇത് കാണാം, ഇത് കാണണം.
എന്നിട്ടേ ഇതിൻ്റെ സാധനകളിലൂടെ പോകാവൂ എന്ന് ഞാൻ ഇന്നലെ മുഴുവൻ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. സാധനയുടെ ഏറ്റവും സമുജ്വലമായ ലോകവും അതാണ്. നവയോനികളും പത്താമത്തെ യോനിയായ പരമേശ്വരി, ആ മഹാത്രിപുര സുന്ദരിയെ ദേവതയായി സങ്കൽപ്പിച്ച് അത് ദർശിച്ച ഋഷിയെ ഋഷിയായി സ്മരിച്ച് ഛന്ദസ്സുകളും ഓർത്ത് അംഗന്യാസ കരന്യാസങ്ങളോടുകൂടി ത്രികൂടങ്ങളോടുകൂടിയ അഗ്നിഖണ്ഡം, സൂര്യഖണ്ഡം, സോമഖണ്ഡത്തോടുകൂടിയ മുന്നൂറ്റിയറുപത് മഹാമയൂഖങ്ങളുള്ള മഹാഷോഡശിയുടെ വിവരണവും ഇന്നലത്തെ ചോദ്യോത്തര വേളയിൽ ഞാൻ തന്നു കഴിഞ്ഞുവെന്നാണ് എൻ്റെ ഓർമ്മ. Am I right?
മുന്നൂറ്ററുപത് എന്താണ് സ്വാമിജി?
മയൂഖങ്ങൾ, രശ്മികൾ, അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. Is it true? മഹാഷോഡശാക്ഷരി കാമകോടികയാണ്, കടാക്ഷകിങ്കരീഭൂതയാണ്, കോടിയോഗിനി ഗണസേവിതയാണ്, അനുഭൂതി സന്ദായകമായ മഹാഷോഡശാക്ഷരിയെ ഉപാസിക്കുമ്പോൾ വിദ്യ കരതലാമലകം പോലെ.
ഇതിൻ്റെ അനുഭൂതികളൊക്കെ പാരമ്പര്യ സമ്മിളിതമായി നിൽക്കുമ്പോൾ വാചാമഗോചരമാണ്. അവിടം വരെയാണ് പറഞ്ഞു നിർത്തിയതെന്നാണ് എൻ്റെ ഓർമ്മ. Is true?
പഞ്ചമകാരം തുടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ
പഞ്ചമകാരം തുടങ്ങാന്ന് പറഞ്ഞു.
ആ അത് ഇന്നലെ പകലുള്ള ക്ലാസ്സിൽ ഞാൻ ഇന്നലെ പറഞ്ഞതെല്ലാം കൂടെ വൈകുന്നേരത്തതുൾപ്പെടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത്. Is it true?
അതെ.
ഏ ഇതിൽ വൈകുന്നേരം വന്നിട്ടില്ലാത്തവർക്ക് അവസാനം പറഞ്ഞത് ഓർമ്മ വരാൻ വഴിയില്ല.
അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് അവസാനം പറഞ്ഞ പഞ്ചമകാരം.
ഏ ആ അതെ, അത് പകലുള്ള ക്ലാസ്. രാത്രിയിൽ അത് കഴിഞ്ഞ് മഹാഷോഡശാക്ഷരി നിർണയവും പറയുകയുണ്ടായി. അതുകൊണ്ടാണ് പറഞ്ഞത് ഇന്നലെ പകലവസാനിപ്പിച്ച ക്ലാസ് ശരീരത്തെ വൃക്ഷമായി അതിൽ രണ്ട് പക്ഷികളെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് അതിനുശേഷമാണ് പഞ്ചമകാരത്തെ നോക്കാം എന്ന് പറഞ്ഞു. ഇന്നലെ അവസാനിപ്പിച്ചതാണ് ഞാനിപ്പോൾ ക്രോഡീകരിച്ചത്. Is it true? ഏ ഇനി സാധനകളിൽ പഞ്ചമകാരത്തെ നോക്കാം. അവ രഹസ്യങ്ങളാണ്. അവയ്ക്ക് വൈദിക പാരമ്പര്യമുണ്ടോ എന്ന് നോക്കാം. ഇതിൽ മുദ്രയെന്ന് പറയുന്നത് വേവിച്ച അരി, പച്ചക്കറി ഇവ സമർപ്പിക്കുന്നതാണ്. മറ്റു മുദ്രകളുണ്ട്, അതല്ല ഇവിടെ മുദ്ര എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ധാരണ നിങ്ങൾക്ക് കിടപ്പുണ്ട്. Is not? ഏ ധേനുമുദ്ര, ശംഖമുദ്ര, അതൊക്കെ ഗുരുഭേദമനുസരിച്ച് ശംഖമുദ്രയിൽ പോലും ഇത് ശംഖമുദ്രയാണ്, ഇതും ശംഖമുദ്രയാണ്. ഗുരുക്കന്മാരുടെ ഭേദമനുസരിച്ചൊക്കെ പഠിപ്പിക്കുമ്പോൾ വ്യത്യാസമുണ്ട്. ഇത്തരം മുദ്രകളെയാണ് ശംഖമുദ്ര, യോനിമുദ്ര, അങ്ങനെ മുദ്രകൾ ഒരുപാടുണ്ട്. അതെല്ലാം പൂജാവിധാനങ്ങളിലൊക്കെ ആവശ്യവുമാണ്. അതാണെന്നാണ് പരക്കെ ധരിച്ചിട്ടുണ്ടാവുക. Is not? ഏ അതല്ല.
വേവിച്ച അരി, വെള്ള നിവേദ്യം എന്നൊക്കെ പറയുന്ന പോലെ, അതിനെയാണ് മുദ്ര എന്ന് പറയുന്നത്. വേവിച്ച പച്ചക്കറിക്കും മുദ്ര എന്ന് പറയും. തൻ്റെ രൂപത്തെ, തന്നിലെ ചൈതന്യത്തെ നിവേദ്യമായി സമർപ്പിക്കുന്നതാണ് മുദ്ര. കോശങ്ങൾ അഞ്ച്, അവയുടെ കാരണമായ ഭൂതങ്ങൾ അഞ്ച്, അവയെ ജല, ഗന്ധ, പുഷ്പ, ധൂപ, ദീപ അതികളിലൂടെ സമർപ്പിച്ചിട്ട് അവയൊന്നും മകാരങ്ങളിൽ പെടില്ല. ആകാശത്തിൻ്റെ പ്രതിരൂപമായ പുഷ്പവും ബീജാക്ഷരം ആകാശാത്മനെ പുഷ്പം സമർപ്പയാമി. ബീജാക്ഷരം പൃഥ്വിയുടെ ആത്മാവായ, ആദ്യം ജലത്തിൻ്റെ ആത്മാവായ ജലം ബീജാക്ഷരത്തിന് ശേഷം, രണ്ട് പൃഥ്വിയുടെ ആത്മാവായ ഗന്ധം, അതിനാണ് അഷ്ടഗന്ധമൊക്കെ പുകച്ച് കാണിക്കുന്നത്. ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു സാമ്പ്രാണി കത്തിച്ച് പിടിച്ച് കാണിക്കുന്നത്. മനസ്സിലായില്ല? പൂജാവിധാനമൊക്കെ ചെയ്യും. എന്തിനാണിത്, എന്തിനെയാ സമർപ്പിക്കുന്നത്? അത് സമർപ്പിക്കുമ്പോൾ ഹൃദയപൂർവ്വം ഓർക്കണം, ഞാൻ ഭൂതതന്മാത്രകളായി എന്നിൽ രൂപാന്തരപ്പെട്ട ജലത്തെ മുഴുവൻ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി ശരീരത്തിലെ ജലം എന്ന സ്രോതസ് മുഴുവൻ ഭഗവാന്റെയാണ്. അതിലെനിക്ക് അല്പം പോലും അഭിമാനിക്കുവാൻ അവകാശമില്ല. നല്ലോലെ ചെയ്താൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. സ്വന്തമേ സമർപ്പിക്കാനും ആവുള്ളൂ. അവിടെ നിൽക്കുന്നവൻ്റെയൊക്കെ കൂലിക്ക് സമർപ്പിക്കാനും ആവില്ല. ആകാശാത്മനെ പുഷ്പം സമർപ്പയാമി.
വായുവാത്മനെ ധൂപം സമർപ്പയാമി. ഗന്ധം ചന്ദനം, ധൂപം സാമ്പ്രാണി കത്തിച്ചത് അല്ലെങ്കിൽ അഷ്ടഗന്ധം. അതെനിക്കൊന്ന് ചെറുതായി മാറിപ്പോയി. ജലം, ഗന്ധം, ചന്ദനം. ഇപ്പം ചന്ദനമൊന്നുമില്ല. ചന്ദനത്തിന് ആയിരത്തി എണ്ണൂറ് രൂപ വിലയാണ്. മുതലാവില്ല ഭഗവാന് സമർപ്പിച്ചാൽ. അതിന് കൂവളത്തിൻ്റെ വേരോ മച്ചിങ്ങയോ ഒക്കെ അരച്ചാൽ സമർപ്പിക്കുന്നത്. അതുപോലെ ഇരുന്നാൽ മതി, അതിന് ഗന്ധമില്ല. എന്നാൽ ഗന്ധമുള്ള എന്തെങ്കിലും ആയിരുന്നെങ്കിൽ വേണ്ടില്ല പകരം, അതുപോലും അറിയില്ല. ഇപ്പോൾ ജലം, ഗന്ധം, പുഷ്പം, അല്ല ആ പുഷ്പം, ധൂപം, ദീപം രണ്ടെണ്ണം. ദീപം അഗ്നിയുടെ ബീജാക്ഷരത്തിന് ശേഷം
ബീജാക്ഷരം എങ്ങനെയാണ് സ്വാമി?
അത് ഓരോന്നിനും ഓരോന്നാണ്. യം ലം വം രം എന്നൊക്കെ പറയും. നല്ല പോലെ സാധന ചെയ്തവനാണെങ്കിൽ രേഫം രം ഉച്ചരിക്കുമ്പോൾ അഗ്നി ജ്വലിക്കും.
അതിനുശേഷം ഇത് കാണിക്കും.
അഗ്നി തന്നെ കത്തും, തീപ്പെട്ടിയൊന്നും വേണ്ട. അത്രയൊക്കെ തപസ് വേണത്. എനിക്കും നിങ്ങൾക്കും അതൊന്നും ഉണ്ടാവില്ല. പിന്നെ സൂത്രപ്പണി കാണിക്കും, മനസ്സിലായില്ല? അതായത് അതിന് പറ്റിയ കെമിക്കലുണ്ട്. വെള്ളത്തിലിട്ടിരിക്കുന്ന ചമതക്കമ്പുകൾക്കകത്ത് വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്താൽ കത്തുന്ന ഏ ആ ഒരല്പം കയറ്റി വെച്ചിട്ട് അത് പുറത്തേക്കെടുത്ത് മന്ത്രം ജപിച്ചകത്തേക്ക് വെക്കുമ്പോൾ തന്നെ കത്തും. അതും തന്നെയാ കത്തുന്നത്. മനസ്സിലായില്ല? സ്വാമിയുടെ ഹോമത്തിൽ പങ്കെടുക്കാൻ പ്രത്യേക ആളുകളെയൊക്കെ വിളിച്ച് വട്ടത്തിൽ നിർത്തി സ്വാമി ഹൃദയത്തോടടുക്കി പിടിച്ച് ചമത പതുക്കെ അങ്ങ് സമർപ്പിച്ച് മന്ത്രം ജപിച്ച് നിൽക്കുമ്പോഴേക്ക് പത്രക്കാരൊക്കെ അത്ഭുതപരതന്ത്ര കൊണ്ടുപിടിച്ചെഴുതും. മനസ്സിലായില്ല? കാശൊക്കെ വരും. ഒരിക്കലൊരു പത്രക്കാരന് കൊടുക്കേണ്ട പോലെ കൊടുത്തില്ല, കള്ളു വാങ്ങിച്ച് കൊടുത്തില്ലെങ്കിൽ അടുത്തതിൽ സ്വാമിയുടെ തട്ടിപ്പും വരും. പ്രത്യേകം എടുത്ത ഫോട്ടോ, ഇതാദ്യം എടുത്തു വെച്ചത് തന്നെയാണ്. ഇത് ആഗമങ്ങളെ അറിയാത്തതുകൊണ്ടാണ്. പ്രകടനപരതയല്ല ആഗമങ്ങളുടെ, സത്യസന്ധതയാണ് ആഗമങ്ങളുടെ ഉൾക്കം. അപ്പം അതുകൊണ്ട് ബീജാക്ഷരങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അത് എടുത്ത് മൈക്കിലൂടെ പറയേണ്ടെന്ന് വെച്ചാണ് മറ്റതിനോട് ചേർത്ത് പറയാത്തത്. ആരെങ്കിലും അറിവുള്ളവർ കേട്ടിട്ട് കടിച്ച് തെറ്റായിപ്പോയി എന്ന് പറയണ്ട എന്നുകൂടെ വിചാരിച്ച. അപ്പോ ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, അഞ്ച് ഭൂതങ്ങളെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഭൂത തന്മാത്രകളൊക്കെ അവിടുത്തതായി.
ഈ പുഷ്പം എന്തിന്റെ പ്രതിരൂപമായിട്ടാണ്?
ആകാശത്തിൻ്റെ ആകാശത്തിൻ്റെ പ്രതിരൂപമായ പുഷ്പം. ഒരടുക്കിൽ പറയുകയാണെങ്കിൽ ജലത്തിൻ്റെ, ശരീരത്തിലെ ജലത്തിൻ്റെ പ്രതിരൂപമായ ജലം, സപ്തനാഡികളാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ട് ജലമാണ് ശരീരത്തിൽ ഒഴുകുന്നത് എന്ന സങ്കല്പത്തിൽ സപ്തഗംഗയെ ആവാഹിച്ചു വെച്ച ജലം, അതാണ് ശുദ്ധജലം. ഗംഗേ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധുഗോ കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. അടച്ചുപിടിച്ച് ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ച് ജലത്തെ ശുദ്ധി വരുത്തി വെച്ച ജലം, അവിടെ മുതലത് ഗംഗയാണ്, ഇത് സരസ്വതിയാണ്, നർമ്മദയാണ്, ഗോദാവരിയാണ്, സിന്ധുവാണ്, കാവേരിയാണ്. അവരൊന്നിച്ച് പ്രവേശിച്ചിരിക്കുന്നു. സപ്തഗംഗയെയും ആവാഹിച്ചിരിക്കുന്നു. അതിന് സപ്തത്തിനും പേര് ഗംഗയെന്നാണ്. സപ്തഗംഗയെ.
ഭഗീരഥനാൽ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ശിവശീർഷത്തിനലങ്കാരമായി ഒഴുകിയ, ശിവശീർഷത്തിൽ നിന്നൊഴുകുമ്പോഴെല്ലാം തിരിച്ച് ശിവശീർഷത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ച് മൂന്ന് കാശികളിൽ തടഞ്ഞു നിന്നിട്ടുള്ള ആ ഗംഗയും ഗംഗയിൽ നിന്നുൽപ്പന്നമായിട്ടുള്ള സമസ്ത ഗംഗകളും
മൂന്ന് കാഴ്ചകൾ, മൂന്ന്
ശിവശീർഷത്തിൽ നിന്ന് ഗംഗ ഒഴുകുമ്പോൾ ഗംഗയ്ക്ക് ശിവശീർഷം വിട്ടുപോകാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അവൾ ഉത്തരകാശിയിലും ഗുപ്തകാശിയിലും വാരാണസി കാശിയിലും വെച്ച് പടിഞ്ഞ തെക്കോട്ടൊഴുകുന്ന പടിഞ്ഞാറോട്ടൊഴുകുന്ന ഗംഗ തിരിച്ച് വടക്ക് ശിവശീർഷത്തിലേക്ക് തിരിച്ചു പോകാൻ, തെക്കോട്ടൊഴുകുമ്പോൾ തിരിച്ച് ശിവശീർഷത്തിലേക്ക് പോകാൻ വടക്കോട്ട് തിരിഞ്ഞൊഴുകുന്നുണ്ട്. വടക്കോട്ട് തിരിഞ്ഞൊഴുകുമ്പോഴെല്ലാം ശിവൻ തൻ്റെ ആസ്ഥാനമായ കൈലാസ ശിഖരത്തിൽ നിന്ന് സമാധിസ്ഥനായി ഗംഗ തിരിച്ചു മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്നറിഞ്ഞ് ഭഗീരഥ പുണ്യത്തിന് വേണ്ടി തിരിച്ച് ഗംഗയുടെ സവിധത്തിൽ വന്ന് താനിവിടെ ഇരിക്കുമെന്ന് ആജ്ഞാപിച്ച്, ഇവിടെ തൻ്റെ സാന്നിധ്യമുണ്ടാകുമെന്ന് ആജ്ഞാപിച്ച് ഗംഗയെ മുന്നോട്ട് മുന്നോട്ടെന്ന് ആനയിക്കുമ്പോൾ ഭാരതീയ സംസ്കൃതിയുടെ ചമത്കാരം ഭാവസാന്ദ്രമാകുന്നത് അവിടെയാണ്. കവിത മരിച്ചുപോയ കാലങ്ങളിൽ ശുഷ്കമായ ശാസ്ത്രത്തിൻ്റെ ഗതീയതകളിൽ മാനവബുദ്ധിയെ വളച്ചുകെട്ടിയ കാലങ്ങളിൽ ഐതിഹാസികങ്ങളായ ഈ ചിന്തകൾ ആസ്വദിക്കുവാൻ ഇന്നത്തെ സന്തതി പരമ്പരകൾക്കാകാതെ വന്നിട്ടുണ്ടാവും. മനസ്സിനെ ലളിതമയമായും കോമളമായും മനോമുകുരത്തെ ആനന്ദതുന്തിലമായും കൂട്ടിക്കൊണ്ടുപോകുവാൻ കഴിയുന്ന ഐതിഹാസികങ്ങളായ കുടിയിരിപ്പുകൾ ഇതിലെല്ലാം കാണാം. വിഷയം വിപുലമായി പോകണ്ട, നമുക്ക് തിരിച്ചു വരാം. സപ്തഗംഗയെ ആവാഹിച്ച് നിങ്ങൾക്ക് പരന്നൊഴുകാനാണ് ഇഷ്ടമെന്ന് തോന്നുന്നു. ഇന്നലെ ഞാൻ ഒട്ടും പരന്നൊഴുകാൻ സമ്മതിക്കാതെ പരമാവധി പിടിച്ച് നോക്കിയിട്ടുണ്ട്. Is not ഏ ആ സപ്തഗംഗയെ ആവാഹിച്ച് തൻ്റെ പഞ്ചഭൂത തന്മാത്രകളും സമർപ്പിച്ചിട്ട് തൻ്റേതെന്ന് പറയാവുന്ന അമൃത നിവേദ്യത്തെ, അമൃതാത്മാവായ തൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് നിവേദ്യ സമർപ്പണം. അത് മുദ്രയാണ്, തൻ്റെ മുദ്രയാണ്. മുദ്ര മനസ്സിലായി? ഏ ഇത് വൈദികമായി ഒട്ട് വളരെ പ്രാധാന്യമുള്ളതാണ്. അതിന് രഹസ്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിൽ രഹസ്യമൊന്നുമില്ല. ഔപനിഷദികമായ പുരോടാശം എന്ന ക്രിയയുടെ രൂപമാണിത്. അവിടെ ഇത് സമർപ്പിക്കുന്നത് ഒരു അപ്പത്തിൻ്റെ രൂപത്തിലാണ്. ക്ഷേത്രങ്ങളിലൊക്കെ ഈ സമർപ്പണം ഇന്ന് അപ്പത്തിൻ്റെ രൂപത്തിലാണ്. ഉണ്ണിയപ്പം എന്നൊക്കെ പറയുന്ന പ്രക്രിയ കണ്ടിട്ടുണ്ടാവും. വടക്കൻ കേരളത്തിൽ അത് കൂടാതൊരു ഒറ്റയപ്പമുണ്ട്. അത് കൂടാതെ വടക്കൻ കേരളത്തിലേക്ക് വന്നാൽ ഒരു കിണ്ണത്തപ്പവുമുണ്ട്. വട്ടയപ്പമല്ല,
നെയ്യപ്പം
ചുട്ടെടുക്കുന്ന ഒരു നെയ്യിൽ ചുട്ടെടുക്കുന്ന
നെയ്യപ്പം നെയ്യപ്പം
ഒറ്റയായിട്ടൊരു വലിയ അപ്പമുണ്ട്, കണ്ടിട്ടുണ്ടാവും. കലത്തിൽ കരിച്ചെടുക്കുന്നതാണ്.
അടിയിലും മേലെയും അടിയിലും മേലെയും തീ വെച്ച്.
ഏ ആ തീ വെച്ച്. അതുകൊണ്ടാണ് ഞാൻ കരിച്ചെടുക്കുന്നതെന്ന് പദം. ഇത് വളരെ വിശേഷവിധിയായ മുദ്രയാണ്. താന്ത്രിക ആരാധനയിൽ വളരെ വിശേഷവിധിയായിട്ടുള്ള മുദ്രയുടെ രൂപമാണ്. ഇത് തന്നെയാണ് ക്രിസ്തീയ വിശ്വാസത്തിൽ ഒസ്തി എന്ന് പറയുന്നത്. ദേവതയ്ക്ക് സമർപ്പിച്ചു കഴിഞ്ഞ് അതുതന്നെയാണ് പ്രസാദമായി നൽകുന്നത്. വേദങ്ങളിൽ സോമം സമർപ്പിക്കുന്നുണ്ട്. സോമവല്ലി പിഴിഞ്ഞ രസമാണ് സമർപ്പിക്കുന്നത്. സോമത്തെ വേദം മദ്യമായാണ് കരുതുന്നത്. സോമപാനം, സോമപാ, അമൃതപാ എന്നൊക്കെ പറയും.
അത് കഴിച്ചു കഴിഞ്ഞ് ദേവതകളുടെയും അർച്ചികളുടെയും ഒക്കെ സ്വഭാവം കൊണ്ടാണതറിയുന്നത്. ഋഗ്വേദം രണ്ട് പത്തൊൻപത് ഒന്ന്. സോമം ഇന്ദ്രന് അതീവ പ്രിയങ്കരമാണ്. ഇന്ദ്രനെ സോമപ എന്നും വിളിക്കുന്നുണ്ട്. ശതപഥ ബ്രാഹ്മണം അഞ്ച് നാല് അഞ്ച് പത്തൊൻപത്. ആത്മസുധ ഇന്ദ്രന് നൽകിയത് പറയുന്നുണ്ട് അവിടെ. അശ്വിനി ദേവന്മാരും സരസ്വതിയും സൗത്രാമണി യജ്ഞത്തിൽ അവർക്കിത് നൽകിയതായി പറയുന്നു.
ദേവന്മാര്.
മാർക്കും സരസ്വതി.